മക്കാബിയരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. റോമൻ ജനത വളരെ ശക്തരാണെന്നും അവരോട് ചേരുന്നവരിൽ അവർക്ക് വളരെ പ്രസാദമാണെന്നും അവരോടടുക്കുന്ന ഏവരോടും സ്നേഹം പുലർത്തുന്നുവെന്നും യൂദ കേട്ടു. അവരുടെ വീര്യവും ഗലാത്യരുമായി യുദ്ധം നടത്തി അവരെ കീഴടക്കി അവർ റോമർക്ക് കപ്പം കൊടുക്കത്തക്ക നിലയിലാക്കി എന്ന വസ്തുതയും സ്പെയിനിൽ അവർ നടത്തിയ കാര്യങ്ങളും അവിടുത്തെ പൊൻവെള്ളി ഖനികൾ പിടിച്ചെടുത്തതും അവരുടെ വിവേകവും ദീർഘക്ഷമയും മൂലം എല്ലാ ദേശവും പിടിച്ചടക്കിയതും യൂദ അറിഞ്ഞു. ആ രാജ്യങ്ങളെല്ലാം അവരിൽ നിന്നും വിദൂരമായിരുന്നു. ഭൂതല അതിർപ്രദേശങ്ങളിൽ നിന്നും അവരുടെ നേരെ വന്ന രാജാക്കന്മാരെ അവർ ഓടിച്ചു, അവരെ അതികഠിനമായി സംഹരിച്ചു. മറ്റുള്ളവർ അവർക്ക് ആണ്ടുതോറും കപ്പം കൊടുക്കുന്നവരുമായി. ഫിലിപ്പോസിനെയും കേഥയ രാജാക്കന്മാരെയും അവർക്കെതിരെ വന്ന സർവരെയും അവർ യുദ്ധങ്ങളിൽ നിലം പരിശാക്കി പീഡിപ്പിച്ചു. ആസിയായിലെ മഹാരാജാവായ അന്ത്യോക്കോസ് അവരോട് പടയ്ക്ക് പുറപ്പെട്ടു. അവനോടുകൂടെ നൂറ്റി ഇരുപത് ആനകളും രഥങ്ങളും ശക്തമായ മഹാസൈന്യവുമുണ്ടായിരുന്നു. അവൻ്റെ സൈന്യത്തെ മുഴുവൻ അവർ വീഴ്ത്തി. അവനെ ജീവനോട് പിടിച്ച് അവനും അവൻ്റെ പിൻഗാമി രാജാക്കന്മാരും ആണ്ടുതോറും ഒരു വലിയ സംഖ്യ കപ്പം കൊടുക്കത്തക്കവണ്ണം നിശ്ചയിച്ചു. ഇന്ത്യ, മേദിയ, ലൂദിയ എന്നീ അവൻ്റെ രാജ്യങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട ദേശങ്ങളെ ജാമ്യമായും കൊടുത്തു. അവനിൽ നിന്നും അവയെല്ലാം എടുത്ത് ഒംകിയോസ് രാജാവിനെ ഏൽപ്പിച്ചു. ഹലാസിലുള്ളവർ അവരെ നശിപ്പിക്കാൻ ആലോചിച്ചു. കർത്താവേ, പാപിനിയായ സ്ത്രീയെപ്പോലെ ഞങ്ങൾ നിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് നിന്റെ വാതിൽക്കൽ മുട്ടി വിളിക്കുന്നു. ഞങ്ങളോട് ഉത്തരമരുളി ചെയ്ത് ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകണമേ. ആമേൻ.